അയോധ്യ രാമക്ഷേത്ര പണി പൂർത്തിയായതോടുകൂടി ചില ആളുകൾക്ക് ഇത്തിരി ഇളക്കം തട്ടിയിട്ടുണ്ട്. പല കോണുകളിൽ നിന്നായി കുത്തിത്തിരിപ്പ് നടത്തുന്നവരുമുണ്ട്. അയോധ്യ പണിയും കഴിഞ്ഞ് ഉദ്ഘാടനവും കഴിഞ്ഞ് മോദി മോദിയുടെ പാട്ടിന് പോയി. എന്നാൽ ചില ശിങ്കിടികൾക്ക് അങ്ങോട്ട് ഇരിക്കപ്പുറതിയില്ല. ഈ അടുത്ത് കാന്തപുരത്തിന്റെ മകനൊരു തോന്നലുണ്ടായി. ബുദ്ധവിഹാരമായ ശബരിമല ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഹിന്ദുക്കളാണെന്നും ഭൂമി ഇളക്കി പരിശോധിച്ചാൽ പലതും കിട്ടുമെന്നാണ് സുന്നി യുവജന സംഘം നേതാവ് doctor A P Abdul Hakeem Askari പറയുന്നത്. എന്നാൽ കാന്തപുരത്തിന്റെ മകനോട് പറയാനുള്ളത് അങ്ങോട്ട് ചെന്ന് കേറിക്കൊടുക്ക്, ബാക്കി ആൺപിള്ളേര് നോക്കിക്കോളുമെന്നാണ്. ഏകദേശം മൂന്ന് കോടിയിലധികം പേരാണ് ഓരോ വർഷവും ശബരിമല സന്ദർശിക്കുന്നത്. അയ്യപ്പന്റെ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം ബുദ്ധന്മാരുടേതായിരുന്നു എന്നാണ് പ്രസ്താവന. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇവിടം കൊണ്ട് തീർന്നില്ല. പിന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാലയങ്ങളാണ് ക്ഷേത്രമായി മാറിയിട്ടുള്ളത്. പിടിയില്ലാത്ത അരിവാൾ കിട്ടിയാൽ അത് ചന്ദ്രകല ആയിരുന്നു എന്നും മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളാണ് അതൊക്കെയെന്നും പറഞ്ഞു വരാം. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഒരു ആരാധനാലയത്തിന്റെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാർലമെന്റ് നിയമം പാസാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്യാൻവാപി മസ്ജിദിന്റെ സ്വഭാവം മാറ്റാൻ കോടതിക്ക് കഴിയില്ല എന്നും അബ്ദുൽ ഹക്കീം അസ്കരി പറഞ്ഞു. ഗുരുവായൂർ ധർമശാല ധർമമഠം ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ പരിശോധിച്ചാൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാ കേന്ദ്രങ്ങളാണ് പിന്നീട് അമ്പലമായി മാറിയത് എന്നാണ് പറയുന്നത്. എന്തായാലും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ കാര്യം പറയാതിരുന്നത് നന്നായി. ശബരിമലയിലിരിക്കുന്ന അയ്യപ്പന് പകരം പണ്ടിരുന്നത് ബുദ്ധനാണോ? ഇവിടെ ഒരു വർഗീയതയും കൂടി മണക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം അറിയാമെങ്കിലും തങ്ങൾ പറഞ്ഞ കാര്യം ആർക്കും അങ്ങനെ അറിയില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധനെ ആരാധിക്കാൻ പറ്റിയില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ഹക്കീം പറഞ്ഞത് ഒരു വർഗീയത നടത്താനുള്ള പരിശ്രമമല്ല എന്ന് ഉറപ്പിച്ചു പറയാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പിന്നെ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളുടെ കണക്കും കാര്യങ്ങളും എന്തിനു വേണ്ടി ഇങ്ങനെ പറയുന്നു? കാരണമുണ്ട്, അല്ലാണ്ട് വെറുതെ പറയില്ല. ഗ്യാൻവാപിയുടെ പ്രശ്നമാണ് ഈ ഒരു ശബരിമല പ്രസ്താവനയ്ക്ക് പിന്നിൽ. തീരെ പിടിക്കാത്തത് ഹിന്ദുക്കൾക്ക് ആരാധന അനുമതി നൽകിയതുമാണ്. ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പൂജ ചെയ്യാൻ അനുമതി നൽകിക്കൊണ്ടുള്ള വാരണാസി ജില്ലാ കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഹക്കീമിന്റെ ഈ ശബരിമല പ്രസ്താവന വന്നത്. എന്തായാലും ഹിന്ദുക്കൾക്കിടയിൽ വലിയൊരു ചർച്ചയുമായിട്ടുണ്ട്. ഇനി മറ്റൊരാളുടെ പ്രസ്താവന കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഗ്യാൻവാപി മസ്ജിദിൽ പൂജയ്ക്ക് അനുമതി നൽകിയത് ഏറെ വേദനാജനകമെന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മതേതരത്തിന് വിഘാതമുണ്ടാകുന്ന വിധിയാണിതെന്നും ഇതിനെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഈ വിഷയത്തിൽ തമ്മിൽ തല്ലിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്, എന്നാൽ സമസ്ത അതിന് മുതിരില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഓരോ ആരാധനാലയങ്ങളും അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളാണ് നടത്തേണ്ടതെന്നും എന്നാൽ മറിച്ചാണ് സംഭവിക്കുന്നത് എന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടിരുന്നു. രാജ്യത്ത് പല അശുഭ കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഓരോ മതവിഭാഗത്തിനും അവരുടേതായ ആരാധനാ രീതികളുണ്ട്. ഇന്ത്യ ഭരിക്കുന്നവരുടെ പിന്തുണയോടെ വിവിധങ്ങളായ അവകാശവാദങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചാണ് നീക്കമെന്നത് വേദനാജനകം തന്നെയാണ്. ഒരു ഫാസിസത്തെ മറ്റൊരു ഫാസിസം വെച്ച് എതിർക്കാൻ ആകില്ല. രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നു. ഗ്യാൻവാപി മസ്ജിദിൽ നിയമം ലംഘിക്കപ്പെട്ടു.
ന്യൂനപക്ഷവും ഭൂരിപക്ഷവും തമ്മിൽ കൊമ്പ് കോർക്കേണ്ടവരല്ല. നിലവിലെ സാഹചര്യത്തിൽ കൂട്ടായി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴും ശിഹാബ് തങ്ങൾ ഇതിനു മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, രാമക്ഷേത്രം നിർമ്മിച്ചതിൽ പ്രതിഷേധിക്കേണ്ടതില്ല, അത് ഭൂരിപക്ഷ സമൂഹത്തിന്റെ ആവശ്യം തന്നെയാണ്. ക്ഷേത്രവും അവിടെ പണിയാൻ പോകുന്ന മസ്ജിദും ഇന്ത്യൻ മതേതരത്തിന്റെ പ്രതീകമെന്നാണ് ശിഹാബ് തങ്ങൾ കൂട്ടിച്ചേർത്തത്. എന്നാൽ മതേതരം വിളിച്ചോതുന്ന ശിഹാബ് തങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ മതേതരമില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും?